നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രതിശതു പരമാനന്ദ സന്തോഹലക്ഷ്മീം. ഗുരുവായൂരപ്പാ ശരണം. പെരുമ്പാവൂർ മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അഖില ഭാരത ശ്രീമദ് ഭാഗവത ദശാവതാര മഹാസത്രത്തിന്റെ ഭാഗമായി ഫെബ്രുവരി അഞ്ചാം തീയതി സാക്ഷാൽ പൊന്നു guruvayurappan കംസന്റെ കാരാഗ്രഹത്തില് ജനിക്കണ കഥ ശ്രീകൃഷ്ണാവതാരം. ലോകം മുഴുവൻ വല്ലാത്ത ഇരുട്ടിലാറുന്ന സമയത്ത്, അർദ്ധരാത്രി സമയത്ത് ഉടനങ്ങിടി വെട്ടി നിഷ്ഠൂരം നിലവിട്ടാഞ്ഞലറി സമുദ്രവും, അങ്ങനെ ഭയാനകമായ അന്തരീക്ഷത്തിൽ നിന്ന് ദാ പെട്ടെന്ന് അന്തരീക്ഷം മുഴുവൻ ശാന്തമാവണു, പൂക്കൾ മുഴുവൻ വിടരുന്നു, സലി ആ നദികളെല്ലാം പ്രശാന്ത സുന്ദരമാവണു, അലകൾ ഒഴിഞ്ഞു പോകുന്നു കടലിൽ നിന്ന്. അങ്ങനെ ലോകം മുഴുവൻ പൊന്നു ഗുരുവായൂരപ്പന്റെ അവതാരത്തിന് കാത്തിരിക്കണ സമയത്ത് തമത്ഭുതം ബാലകമംബുജേക്ഷണം, ആ പൊന്നുണ്ണിക്കണ്ണൻ പിറക്കുകയാണ്. ആ കണ്ണന്റെ അവതാര കഥയാണ് ഇന്ന് പറയുക. കഴിയില്ല, എത്ര കേട്ടാലും മതി വരാത്ത കണ്ണന്റെ ബാലലീലകൾ. വെണ്ണയും തൈരും മോരും പാലും കട്ടുകുടിച്ച കഥ, പശുക്കളെ അഴിച്ചുവിട്ട കഥ, അങ്ങനെ കണ്ണൻ കാട്ടിക്കൂട്ടിയ ബാലലീലകള് എത്രയാ കേട്ടാ മതിയാവോ ആർക്കെങ്കിലും? വെറുതെയാണോ? മധുരാധിപതേ അഖിലം മധുരം. കണ്ണാ അവിടുത്തെ എല്ലാം മധുരാണ്. ചരിതം മധുരം, വദനം മധുരം, എല്ലാം മധുര. പക്ഷെ അതിൽ കൂടുതൽ മധുര ഏതിനാ ചോദിച്ചാൽ ഭഗവാന്റെ ബാലലീലകൾക്കാണെന്നാണ് ഗോപാലഭക്തന്മാരൊക്കെ പറയുക. ആ കണ്ണന്റെ ബാലലീലകൾ മുഴുവൻ. ഇന്ദ്രനെയാണ് പൂജിക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി പൂജിക്കാൻ പുറപ്പെടുമ്പോൾ ഭഗവാൻ പറഞ്ഞു, ഏയ് ഇന്ദ്രനെയൊന്നുമല്ല, ഈ പശുക്കൾക്ക് വേണ്ട പുല്ല് തരണത് ഗോവർദ്ധന പർവ്വതമാണ്. ഇവിടെ മഴ പെയ്യിക്കാൻ കാരണമാവണത് ഗോവർദ്ധനാണ്. യുക്തി ചിന്ത അവതരിപ്പിക്കുക. വലിയ യുക്തിവാദിയായിട്ട് ഭഗവാൻ മാറിയിട്ട് ആ ഗോവർദ്ധനത്തിന് ഗംഭീരമായ പൂജ നടത്തുന്നു. അവിടെ കൂടിയ ആൾക്കാരൊക്കെ ഗോവർദ്ധനത്തെ പൂജിക്കണു. മനോഹരമായ കഥയാണ്. നമ്മളെ തൃക്കയിൽ കണ്ണന്റെ തിരുമുമ്പിൽ നിന്ന്, വിരാട സ്വരൂപിയായ ഈ ഭഗവാന്റെ തിരുമുമ്പിൽ നിന്ന് നമ്മൾ വൃന്ദാവനത്തിലേക്ക് പോകും. ഓരോ ജീവനും വൃന്ദാവനത്തിലെ മണൽത്തരികളിൽ അഭിരമിക്കും. അവിടെ കണ്ണന്റെ കൂടെ കൂട്ടുകൂടി പോകും. അവിടെ ഗോവർദ്ധനത്തിനെ പൂജിക്കനെ കണ്ട് ദേഷ്യപ്പെട്ട് ഇന്ദ്രൻ മഹാപ്രളയ വർഷത്തെ വർഷിക്കണു. ഗോവർദ്ധനത്തെ കുടയായിട്ട് പിടിച്ച് ചെറുവിരൽ കൊണ്ടതിനെ ഉയർത്തിപ്പിടിച്ച് സകല ഗോപീ ഗോപന്മാർക്കും ഗോ ഗോക്കൾക്കും രക്ഷ നൽകിക്കൊണ്ട് നിൽക്കുന്ന ഭഗവാന്റെ രംഗം, ഇന്ദ്രന്റെ ഗർവ് ശമിക്കണത്, ഗോവിന്ദ പട്ടാഭിഷേകം അവിടെ വെച്ച് നടക്കണ, ഗോവിന്ദൻ എന്നുള്ള പേരൊക്കെ കൊടുക്കണ അവിടെ വെച്ചിട്ടാണ്. ഇന്ദ്രന്റെ വരവുണ്ട്. അതുപോലെ ഏഹ് ആ ആന തുമ്പിക്കൈയിൽ വെള്ളം എടുത്തിട്ട് അദ്ദേഹത്തെ അഭിഷേകം ചെയ്യണു. സുരഭി, എന്തെല്ലാം എന്തെല്ലാം കഥകളാണ്, എത്ര കേട്ടാലും മതി വരാത്ത കഥകൾ. ബാലലീലകൾ മധുരാണെങ്കിൽ അതിനേക്കാൾ മധുരാണ് ഭഗവാന്റെ രാസക്രീഡ, ഗോപികമാരോടൊപ്പമുള്ള രാസക്രീഡ.
എത്രയെങ്കിലും ഭാഗ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ, എത്ര ഭാഗ്യം ചെയ്തിട്ടുണ്ടെങ്കിലും ഇല്ല, ഒരു ഗോപികയാവാനാവില്ല. കോടിക്കോടി ജന്മ സുഹൃതങ്ങളെ കൊണ്ടേ ഒരു ഗോപികയാവാൻ കഴിയുള്ളൂ എന്ന് ഈ രാസക്രീഡ നമ്മളെ പഠിപ്പിക്കും. നാരായണീയത്തിലും ഭാഗവതത്തിലൊക്കെ ഈ രാസക്രീഡ വളരെ വിശദമായ വിഷയമാണ്. രാസക്രീഡ, ഭഗവാന്റെ കാളിയമർദ്ദനം, ഗോപികമാരുടെ വസ്ത്രാപഹരണം, അങ്ങനെ സന്തോഷമൊക്കെ നിറഞ്ഞിരിക്കുമ്പോഴാണിതാ അവിടേക്ക് അക്രൂരൻ വരികയാണ്. ആരാണാവോ ഇദ്ദേഹത്തിന് ഈ പേരിട്ടേന്നൊക്കെ ചോദിക്കേണ്ട ആളുകൾ. ക്രൂരനാണേ, കണ്ണനെ ഇവിടുന്ന് പിടിച്ചോണ്ട് പോവുകയല്ലേ ചെയ്യണേ, ഇതിലും വലിയ ക്രൂരതയുണ്ടോ? ആ സമയത്ത് വ്രജസ്ത്രീണാം വിലാപശ്ച, ഗോപികമാര് മുഴുവൻ ഞങ്ങളുടെ കണ്ണനെ കൊണ്ടുപോകരുതേ എന്ന് പറഞ്ഞുകൊണ്ട് ആ അക്രൂരന്റെ രഥത്തിന് മുമ്പിൽ മലർന്ന് കിടക്കുകയാണ്. ചിലർ രഥം പിടിച്ചു നിർത്തുന്നു, ചിലർ മാറത്തടിച്ച് നിലവിളിക്കണു. രാധാറാണി ഈ രംഗം വിശ്വസിക്കാനാവാതെ മിഴിച്ചു നിൽക്കുന്നുണ്ട്. കണ്ണൻ ഗോകുലത്തിൽ നിന്ന് പോകുമ്പോൾ, വൃന്ദാവനത്തിൽ നിന്ന് പോയി കഴിയുമ്പോൾ വെട്ടിയിട്ട വാഴയെ പോലെ മറഞ്ഞു വീണു. ഈ കഥകളൊക്കെ ഇന്ന് പറയണതാണ്, ഈ ദിവസമാണ് പറയണതെന്നർത്ഥം. പിന്നെ ഭഗവാൻ മധുരയിലേക്ക് പോയില്ലോ, രുക്മിണി സ്വയംവര കഥ. അത് ഗംഭീര ആഘോഷമാണ്. രുക്മിണിയുടെ വേഷമൊക്കെ കെട്ടിച്ച് ഗംഭീര ശോഭയാത്രയും ഘോഷയാത്രയായിട്ട് അല്ലെ, ഈ മണൽത്തരികൾ മുഴുവൻ ഹരിനാമ ലഹരിയിൽ ആറാടുന്ന രുക്മിണി സ്വയംവര കഥ ഫെബ്രുവരി അഞ്ചാം തീയതിയാണ്. അങ്ങനെ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് തിരുമുറ്റം ഭൂലോക വൃന്ദാവനമാവുന്ന ഈ മുഹൂർത്തത്തില് എല്ലാ ഭക്തജനങ്ങളെയും കണ്ണൻ്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാവാൻ ഈ വേദിയിലേക്ക്, സത്രവേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.